ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയുണ്ടോ കൂട്ടുകാരെ അവിടെ? ഇവിടെ മഴയുണ്ട്. ഇപ്പം ചെറുതായിട്ടൊന്ന് തോർന്നിരിക്കുകയാണ്. പെരുമഴയില്ല പഴയ പോലെ, എന്നാലും നിർത്താതെ പെയ്യുന്ന മഴ. എൻ്റെ ചെടികളൊക്കെ കണ്ടോ കൂട്ടുകാരെ? ലീഫുകളൊന്നുമില്ല, എല്ലാ ലീഫുകളും പൊഴിഞ്ഞു. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ലീഫുകളെല്ലാം വരുത്തുന്നത്. ഇതിൻ്റെ പുറകെ നടന്ന് കയ്യോ കാലോ വര വളരുന്നെന്ന് നോക്കി എല്ലാം ചെയ്തു. മഴ വന്ന് വീണ്ടും യെല്ലോ കളറായി പൊഴിഞ്ഞു പോയി. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് നിങ്ങൾ നിങ്ങളുടെ ചെടികൾ കണ്ട് വിഷമിക്കാതിരിക്കാനാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആയാലും നമ്മുടെ ചെടികളെ നമുക്ക് വീണ്ടും നല്ല ആരോഗ്യത്തോടെ കൊണ്ടുവരാം, തിരിച്ചു കൊണ്ടുവരാം. അപ്പോൾ നിങ്ങളെ ഞാൻ എൻ്റെ ചെടികൾ കാണിച്ച് നിങ്ങൾക്കൊരു പ്രോത്സാഹനം തരുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഒരു ചെടിയുടെ ലീഫൊക്കെ പൊഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സങ്കടമാവത്തില്ലേ? അപ്പോൾ അത് സങ്കടം വേണ്ട. നമുക്ക് നമ്മുടെ ചെടികളെ നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് തിരിച്ചു കൊണ്ടുവരാം കേട്ടോ. അതിന് നമ്മൾ ചെയ്യുന്ന ഈ ടിപ്പുകളൊക്കെ മാത്രം മതി. ഞാൻ വർഷങ്ങളായിട്ട് ഇതുങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ഇതെല്ലാ ടിപ്പുകൾ തന്നെ മാത്രം, അല്ലാതെ വേറൊരു കെമിക്കലും ഞാൻ ചെയ്യാറില്ല. പിന്നെ എപ്സം സോൾട്ടില്ലേ, ആ എപ്സം സോൾട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. വേറെ ഒന്നും കെമിക്കലൊന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ ചില വീഡിയോകളിലൊക്കെ കാണാറുണ്ട്, ഞാൻ യൂട്യൂബിൽ ഒത്തിരി വീഡിയോകളൊക്കെ കാണുന്ന ആളാണ്. അത് ചെടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്, ചെടികളെയും പൂക്കളെയൊക്കെ കാണാമല്ലോ. പക്ഷെ അതിലൊക്കെ പറയുന്നുണ്ട് ഡി എ പി കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് ഫ്ലവർ ഇടുമെന്നൊക്കെ. പക്ഷേ എനിക്കറിയത്തില്ല കൂട്ടുകാരെ, ഞാൻ കൊടുക്കാറില്ല. ഞാൻ ഡി എ പി ഒക്കെ വാങ്ങണമെങ്കിൽ ഒരു ലോഡ് ഇറക്കേണ്ടി വരും, അത്രയും ചെടികളുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതിനൊന്നും മെനക്കെടാറില്ല. നമ്മുടെ ഞാനീ പറയുന്ന ടിപ്പുകൾ മാത്രം, അത് അതിൻ്റെ പുറകേ തന്നെ നടന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു ദിവസത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എത്രയോ വട്ടം അതിനുങ്ങളുടെ അടുത്ത് പോകാൻ പറ്റും, അത്രയും വട്ടം ഞാൻ പോകും. അപ്പം മഴ വന്നാൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, ആ ഒരു സങ്കടം മാത്രം. പിന്നെ ഇന്നലത്തേലും മഴ കുറവായിരുന്നു ഇന്ന്. അപ്പം നാളെ മഴ കുറച്ചുകൂടി കുറയുമെങ്കിൽ എനിക്ക് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാനുണ്ട്. ഈ ലീഫുകൾ യെല്ലോ കളറായത് ഫുള്ളും പൊഴിഞ്ഞ് തീർന്നിട്ടേ ഇനി പുതിയ ലീഫുകളും തളിരുകളൊക്കെ വരുള്ളൂ. അപ്പം നല്ല ഭംഗിയായിരിക്കും നമ്മുടെ പ്ലാന്റൊക്കെ കാണാൻ. അങ്ങനെ ഒരുവിധം ഭംഗിയായിട്ട് വന്നതായിരുന്നു കൂട്ടുകാരെ. അപ്പം വീണ്ടും മഴ വന്നത് കൊണ്ടാണ്. പിന്നെ നമ്മ എന്ത് പറയാനാ, മഴയും വേണമല്ലോ. തമ്പുരാൻ്റെ പ്ലാനും പദ്ധതിയല്ലേ. നമ്മളത് വേണ്ട വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ നമുക്ക് ഇങ്ങനെ പറയാമെന്ന് മാത്രം അല്ലേ.
പിന്നെ നിങ്ങൾ പുതിയ ചെടികളൊക്കെ വാങ്ങിയോ? ഇപ്പോൾ ഈ വഴിയരികിൽ തമിഴൻ ചേട്ടന്മാർ കുറേ ചെടികൾ കൊണ്ടുവരും. അതെല്ലാം നല്ല ചെടികളാണ് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിക്കാം, ധൈര്യമായിട്ട് വാങ്ങിക്കാം. പക്ഷേ എന്ന് വെച്ച് ഓടിപ്പോയി ഒരു ചെടി എടുത്തിട്ട് ഒരു ശിഖരമുള്ളത് എടുത്തിട്ട് അത് കൊണ്ടുവന്നാൽ എത്രയോളം സക്സസ് ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും ചെടി വാങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, ഒരു പ്ലാന്റ് എടുത്തിട്ട് അതിൻ്റെ ബഡ് ഉറച്ചതാണോ എന്ന് നോക്കുക, അതിൻ്റെ സ്റ്റമ്മുകളെല്ലാം ഡാർക്ക് ഗ്രീനാണോ എന്ന് നോക്കുക, ലീഫുകളിൽ എന്തെങ്കിലും എന്തെങ്കിലും ഫംഗസ് ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക, ബ്രൗൺ സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ എടുക്കണ്ട. അല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ ശിഖരങ്ങളുള്ളത് വാങ്ങുക. ഫ്ലവർ കണ്ട് മാത്രം ഒരു പ്ലാന്റ് നിങ്ങൾ തിരഞ്ഞെടുക്കരുത്, അതിൻ്റെ ആരോഗ്യം കൂടി നോക്കണം കേട്ടോ. അങ്ങനെ എടുക്കുന്ന പ്ലാന്റ് നല്ല പ്ലാന്റാണ്. ഞാനൊരു കുറേ വാങ്ങിച്ചിട്ടുണ്ട് തമിഴൻ ചേട്ടന്മാരുടെ കയ്യിൽ നിന്ന്, നന്നായിട്ട് പിടിച്ചുമല്ല. അവരുടെ കയ്യിൽ നാടൻ ബഡ്ഡിങ് ആയിരിക്കുള്ളൂ കൂടുതലും. അവർക്കൊരു ചെറിയൊരു സഹായവും നമുക്ക് നല്ല പ്ലാന്റും കിട്ടും കേട്ടോ. പിന്നെ നഴ്സറികളിലൊക്കെ ഒത്തിരി വെറൈറ്റി പ്ലാന്റൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കി നിങ്ങളുടെ ഐഡിയ പോലെ എടുക്കുക കേട്ടോ. പിന്നെ വേറെന്താ കൂട്ടുകാരെ, നിങ്ങളുടെ പ്ലാന്റ്സിലൊക്കെ ലീഫുകളൊക്കെ ഉണ്ടോ? ലീഫുകളൊക്കെ പൊഴിഞ്ഞു പോയോ? പേടിക്കണ്ട കേട്ടോ. സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം സാ സാഫാണ് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ നീം ഓയിൽ സ്പ്രേ ചെയ്യുക. അത് കഴിഞ്ഞ് നീം ഓയിലൊക്കെ സ്പ്രേ ചെയ്യൂലേ, neem oil soap liquid spray ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസം ഗ്യാപ്പിട്ട് ചെയ്യണം, നിർത്തരുത്. സാഫും പത്ത് ദിവസം ഗ്യാപ്പിട്ട് സാഫും സ്പ്രേ ചെയ്യുക. സീഡോമോണസ് മാസത്തിൽ രണ്ട് വട്ടം. ഇപ്പം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ പ്ലാന്റുകൾ ലീഫുകളെല്ലാം പൊഴിഞ്ഞ് യെല്ലോ ലീഫുകൾ ബാലൻസുള്ള ലീഫുകളൊക്കെ യെല്ലോ ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും കട്ട് ചെയ്യുക. ക്ലീൻ ചെയ്യാനായിട്ട് ഉണങ്ങിയ സ്റ്റെമ്മോ എന്തെങ്കിലും ഫ്ലവറിൻ്റെ ബാലൻസ് ആയതോ എന്തെങ്കിലും കട്ട് ചെയ്യാനുള്ളത് നല്ലൊരു കത്രിക എടുത്തിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് നല്ലൊരു കത്രിക എന്ന് വെച്ചാൽ പുതിയ കത്രിക എന്നല്ല, കത്രിക അണുവി വിമുക്തമാക്കുക കേട്ടോ. ഹൈഡ്രജൻ പെറോക്സൈഡോ സാഫോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സീഡോമോണസ് ഞാൻ അന്ന് പറഞ്ഞു തന്നിട്ടില്ലേ, ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് വെച്ചിട്ട് അതിങ്ങനെ കുറച്ച് നേരം വെക്കുക. അപ്പോൾ ഇങ്ങനെ ഊറി വരും. അങ്ങനെ അതിൻ്റെ മട്ട് മാറ്റിയിട്ട് തെളിയെടുത്തിട്ട് സ്പ്രേ ചെയ്യുക പ്ലാന്റ് ഫുള്ള് നനയത്തക്ക വിധത്തിൽ. അതല്ല ചുവട്ടിലൊഴിച്ച് കൊടുക്കാനാണെങ്കിൽ ഫിൽട്ടർ ചെയ്യണ്ട, അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം ഈ അളവ് തന്നെ. എന്നിട്ട് പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് സാഫ് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. കേട്ടോ അങ്ങനെ ചെയ്യ്. ഞാൻ സീഡോമോണസ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ സാഫ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്.
അപ്പം നിങ്ങളതനുസരിച്ച് പറഞ്ഞ രീതികളനുസരിച്ച് അത് മാറ്റി മറിച്ച് മാറ്റി മറിച്ച് ചെയ്ത് കൊടുക്കുക പ്ലാന്റിന് കേട്ടോ. കിച്ചൺ വേസ്റ്റുകളൊന്നും ഇപ്പോൾ ഇടണ്ട. പിന്നെ നിങ്ങൾക്ക് അവിടെ നല്ല വെയിലാണെങ്കിൽ നിങ്ങൾക്ക് ചുവടിളക്കിയിട്ട് കിച്ചൺ വേസ്റ്റ് ഒന്നില്ലേ ഉണക്കി പൊടിച്ചിടാം, അതല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് സാദാ പച്ചവെള്ളം മിക്സ് ചെയ്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. എന്നിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. വാട്ടറിങ് ചെയ്യുമല്ലോ, അതിന് പകരമായിട്ട് ഒരു ഗ്ലാസ് എന്ന രീതിയിൽ ചുവട്ടിലൊഴിച്ച് കൊടുത്താൽ അത് കുറേ ഒലിച്ച് പോകാൻ വേണ്ടി നിങ്ങൾ ഒഴിച്ച് കൊടുക്കണ്ട. ഒരു ഗ്ലാസ് ആകുമ്പോൾ പെട്ടെന്ന് അബ്സോർവ് ആയിക്കോളും കേട്ടോ. ചുവടിളക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. പിന്നെ എപ്പോഴും നമ്മുടെ പ്ലാന്റ് ക്ലീൻ ആയിരിക്കണം. ക്ലീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലുകളൊന്നും പ്ലാന്റിലുണ്ടാകാൻ പാടില്ല, പോട്ടിലുണ്ടാകാൻ പാടില്ല. അതെല്ലാം ക്ലീൻ ചെയ്യണം, പറിച്ച് കളയണം. കാരണം നമ്മൾ എന്ത് കൊടുത്താലും നമ്മുടെ ചെടിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടൂല. പുല്ലുകൾ അത് വേഗം കഴിച്ച് തടിച്ച് കൊഴുത്തിരിക്കും. നമ്മൾ അവരെ അധികം വളരാൻ അനുവദിക്കരുത് കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓരോ കൂട്ടുകാരെന്നോട് വാട്സപ്പിലൊക്കെ പറയാറുണ്ട്, ഞങ്ങളുടെ ലീഫുകൾ പൊഴിഞ്ഞിരിക്കും ചേച്ചി, എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ആൻസറാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ എല്ലാവരോടും കൂടി കുഞ്ഞ് സങ്കടമുണ്ട് എനിക്ക്. എൻ്റെ അമ്മ കൊച്ചിന് സുഖമില്ല, എൻ്റെ അമ്മ കൊച്ച് വെള്ളമൊന്നും കുടിക്കുന്നില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.